കട്ടച്ചിറ എൽ പി സ്കൂളിന്റെ വാർഷികം ദ്യുതി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ വിപുലമായി ആഘോഷിച്ചു. ഭരണിക്കാവ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ദീപ വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്തു. പ്രശസ്ത കവി ഇഞ്ചക്കാട് ബാലചന്ദ്രൻ മുഖ്യാതിഥിയായി.
കട്ടച്ചിറ എൽ പി സ്കൂളിന്റെ വാർഷികം ദ്യുതി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ വിപുലമായി ആഘോഷിച്ചു. School P T A president Sulekha അരുണിന്റെ അധ്യക്ഷതയിൽ കൂടിയ യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ദീപ വാർഷികം ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഇവിടെ തന്നെ പഞ്ചായത്തിൽ ആദ്യത്തെ ഗ്രാജുവേഷൻ സർട്ടിഫിക്കറ്റ് കൊടുത്ത സ്കൂൾ എന്ന് എനിക്ക് തോന്നുന്നു. വളരെയധികം അഭിമാനപൂർവ്വം നമുക്ക് ഈ സ്കൂളിന്റെ ഓരോ പ്രവർത്തനത്തെയും പറയാം. അതോടൊപ്പം തന്നെ ഇപ്പൊ ഇവിടെ ഈ മാഗസിൻ, സിദ്ധി എന്ന് പറയുന്ന മാഗസിൻ ഇവിടെ പബ്ലിഷ് ചെയ്യുമ്പോൾ ഇതിനുള്ളിൽ തന്നെ ഞാനിപ്പോ ഞങ്ങൾ കണ്ണോടിച്ച് നോക്കിയപ്പോൾ ഇവിടെ നടത്തിയ പ്രവർത്തനങ്ങളൊക്കെ തന്നെ ചിട്ടയോടെ രീതിയിൽ അതിനെ ക്രമീകരിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കാലഘട്ടത്തിനനുസൃതമായിട്ടുള്ള മാറ്റങ്ങൾ നമ്മുടെ എൽ പി എസിനായാലും അതോടൊപ്പം തന്നെ നഴ്സറി സ്കൂളിലായാലും അതോടൊപ്പം തന്നെ നമ്മുടെ തൊട്ടടുത്തുള്ള ഹൈസ്കൂളിലും ഒക്കെ തന്നെ വളരെ വലിയ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് നമ്മുടെ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ആലപ്പുഴ ജില്ലയെ സംബന്ധിച്ചിടത്തോളം ഒക്കെ തന്നെ എവിടെ പറയുമ്പോഴും നമ്മൾക്ക് അഭിമാനപൂർവ്വം പറയുവാനായിട്ട് സാധിക്കും.
പ്രശസ്ത കവി ഇഞ്ചക്കാട് ബാലചന്ദ്രൻ മുഖ്യാതിഥിയായി.
മൃഗം പോലാവള കുഞ്ഞ മനുഷ്യനാവാണ്ടേ, ഇപ്പോലെ മനുഷ്യനാവാണ്ടേ. മൃഗം പോലാവള കുഞ്ഞ മനുഷ്യനാവാണ്ടേ, ഇപ്പോലെ മനുഷ്യനാവാണ്ടേ. കാട്ടുചോലത്തണുപ്പും കാട്ടുതേനിനിപ്പും കന്നിമഴക്കുളിരും വെള്ളിവെയിൽ പുളപ്പും കോളമഞ്ഞും മേടക്കാറ്റും നീല നീല പൂമണവും നെഞ്ഞറിവിലെടുക്കട കുഞ്ഞ മനുഷ്യനാവാണ്ടേ, ഇപ്പോലെ മനുഷ്യനാവാണ്ടേ. മൃഗം പോലാവള കുഞ്ഞ മനുഷ്യനാവാണ്ടേ, ഇപ്പോലെ മനുഷ്യനാവാണ്ടേ.
അവരുടെ വ്യക്തിത്വ വികാസത്തിൽ ഏറ്റവും നിർണായകമായിട്ടുള്ള പങ്ക് വഹിക്കുവാൻ സാധിക്കുന്നത് ബാല്യത്തിലാണ്. ബാല്യത്തിൽ ഉറയ്ക്കുന്ന വിശ്വാസങ്ങൾ അവന്റെ ജീവിതാന്ത്യം വരെ നിലനിൽക്കും. അത്തരത്തിൽ ബാല്യത്തിൽ അവരെ നല്ല മൂല്യബോധമുള്ളവരാക്കി മാറ്റുവാൻ നമുക്ക് സാധിക്കണം. ഇവിടെ പഞ്ചായത്ത് പ്രസിഡന്റ് സൂചിപ്പിച്ചതുപോലെ ഏതാണ്ട് നല്ലൊരു ശതമാനം നമ്മൾ സമയം ചെലവഴിക്കുന്നത് നമ്മുടെ വീട്ടിലാണ്. അതിനുശേഷം ഏതാണ്ട് ആറേഴ് മണിക്കൂർ സ്കൂളിലും. വീട്ടിലെ അന്തരീക്ഷം കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഏറെ സ്വാധീനിക്കപ്പെടുന്ന ഒരു ഘടകമാണ്. മാതാപിതാക്കൾ ആ വീട്ടിലുണ്ടാക്കുന്ന സാഹചര്യം, ഇവിടെ മദർ പി ടി എക്ക് നല്ല രൂപത്തിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. മദർ പി ടി എക്കൊക്കെ കൃത്യമായിട്ടുള്ള റോള് കൈകാര്യം ചെയ്യുവാൻ ഇടയുള്ള അല്ലെങ്കിൽ അത്തരത്തിൽ ഒരു സ്പേസ് ഉള്ള ഒരു സന്ദർഭം കൂടിയാണ്.
ജില്ലാ പഞ്ചായത്ത് അംഗം നികേഷ് തമ്പി, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ കെ ആർ ഷൈജു, എസ് ശാലിനി, ശൈലജ ഹാരിസ്, മുൻ വാർഡ് അംഗം കട്ടച്ചിറ ശ്രീകുമാർ, പൂർവ്വ വിദ്യാർത്ഥിയും തിരക്കഥാകൃത്തുമായ രാഹുൽ കല്യാൺ, കവിയും സാഹിത്യകാരനുമായ സഞ്ജയ് നാഥ്, John F Kennedy Memorial Vocational Higher Secondary School Manager Maya Sreekumar തുടങ്ങി നിരവധി പേർ പങ്കെടുത്തു. എൻഡോവ്മെന്റ് വിതരണം സ്കൂൾ മാനേജർ നിർമ്മലാകുമാരി കുഞ്ഞമ്മ നിർവഹിച്ചു.
സ്കൂൾ മാഗസിൻ ദ്യുതിയുടെ പ്രകാശനം രാഹുൽ കല്യാൺ നിർവഹിച്ചു. തുടർന്ന് വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും നടന്നു.
അങ്ങു വാനക്കോണില് മിന്നി നിന്നൊരമ്പിളി, അമ്പിളിക്കലയ്ക്കുള്ളില് ചോര കൺമുയൽ. ഇങ്ങു നീലത്തുരുത്തില് നീർപ്പരപ്പിൽ നിഴലിടും അമ്പിളിക്കലയ്ക്കുള്ളില് ആമ കുഞ്ഞനോ.
ഇതു നമ്മുടെ അവസാന യാത്രയാണെന്നൊരു സഖി പ്രിയതമനോടു ചൊന്നതില്ല. ഇതു നമ്മുടെ അവസാന നിദ്രയാണെന്നൊരു അരുമയാമമ്മ മൊഴിഞ്ഞതില്ല.